എല്ലാവർക്കും എൻ്റെ നമസ്കാരം യു എൽ എം മലയാളം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം എന്നോടൊപ്പം യു എൽ എം ഫൗണ്ടർ ശ്രീ പ്രേംജി സിരോഹിജി ബൈഡാവുക ഉൻസെ മേ കുച്ച് സവാൽ കർണ ചാത്തവും എന്നോടൊപ്പം യു എൽ എം ഫൗണ്ടർ പ്രേംജി ിക്കുന്നുണ്ട് അദ്ദേഹത്തിനോട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു അത് ആ ചോദ്യങ്ങൾ നിങ്ങളും കൂടി കേൾക്കുക മനസ്സിലാക്കുക എന്താണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം എന്ന് നമുക്ക് കേൾക്കാം സർ ഈ ആ യു എൽ എം ഇംപ്ലിമെൻറ്റ് കിയാ സമയോ കിയാ ഹെ തോ ഇസ്നിയക്കോ ക്യാ ഫൈദ ജി बड़ा अच्छा सवाल है सर आपका और क्योंकि हर आदमी यही जानना चाहता है कि अगर कोई नया सिस्टम आएगा तो उससे हमें क्या मिलेगा हम क्यों लेके आए हैं उसको तो अभी जितनी भी सारी समस्याएं अभी होती हैं उनमें से कोई समस्या नहीं होगी जैसे गरीबी अभी सबसे बड़ी समस्या है, है ना गरीब आदमी कोई भी फैसिलिटी और प्रोडक्ट्स ख़रीद नहीं सकता है, है ना कोई थोड़े बहुत प्रोडक्ट खरीदता भी है तो थर्ड क्लास वाले खरीदता है लो क्वालिटी है ना लो हाँ। क्वालिटी दुकान पे जाके खाना खाएगा उधर वो फुटपाथ पे जो लगा रहता है है ना रेस्टोरेंट के अंदर नहीं जा सकता होटल के अंदर नहीं जा सकता है ना बराबर सरकारी हॉस्पिटल में जाता है जिधर दो दो महीने की, की वेटिंग आपको नंबर मिलता है दो दो घंटे रजिस्ट्रेशन कराने में लाइन में खड़ा होना पड़ता है है ना ये सब वहाँ कुछ नहीं होगा वहाँ सब जो है जब भी आपको कुछ होगा ऑनलाइन आप रजिस्ट्रेशन करके जाएंगे ഞാൻ സാറിനോട് ചോദിച്ച ചോദ്യത്തിൽ സാറിന്റെ ഉത്തരം സാറിൻ്റെ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ജനങ്ങള് സമൂഹത്തിൽ ജീവിക്കുന്നത് വളരെ പാവപ്പെട്ടവരുണ്ട് പ പണക്കാരുമുണ്ട് തൊണ്ണൂറ് ശതമാനം ദരിദ്രരും പത്ത് ശതമാനം പണ പണം പണക്കാരുമാണ് അവർ ഈ പത്ത് ശതമാനം പേർ തൊണ്ണൂറ് ശതമാനം വരെ ചൂഷണം ചെയ്താണ് അവർ പണക്കാരായിട്ടുള്ളത് അവർ വിലസുന്നത് അപ്പോൾ ആ അത് ടോട്ടലി സ്റ്റോപ്പാകും നിൽക്കും അത് അവസാനിക്കും അപ്പോൾ അവ അത് അവസാനിപ്പിച്ചാൽ ബാക്കി എല്ലാവരും ഈക്വലാവും സ്വമത്വം വരും അപ്പോൾ അത് അതാണ് ഉദ്ദേശിക്കുന്നത് പിന്നെ മാത്രമല്ല നമ്മളുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നത് സുഖ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ജീവിതത്തിൻ്റെ ഉദ്ദേശം തന്നെ അതാണ് പക്ഷെ ഇവിടെ സാധിക്കുന്നുണ്ടോ ഇല്ല അതിനെ സാധിക്കുന്നില്ല സാധിക്കാത്തത് ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ് ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ് അപ്പോൾ സാറ് പറഞ്ഞത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് ഓൺലൈനിലൂടെയോ ഫോൺ വഴിയോ ആവശ്യപ്പെട്ടാൽ നിങ്ങളുടെ വീടുകളിൽ ആവശ്യമുള്ള സാധനങ്ങൾ എത്തുമെന്നാണ് സാറെ പറയുന്നത് അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ഇതിനേക്കാൾ മറ്റെന്ത് സൗകര്യമാണോ വേണ്ടത് ഇത് നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ സാറ് പറഞ്ഞത് ഇതാണ് ഇതിൻ്റെ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഇതാണ് എന്നാണ് സാർ പറയുന്നത് അപ്പോൾ അത് ഞാൻ എൻ്റെ കാഴ്ചപ്പാടും ഞാനിത് സാറിൻ്റെ ബുക്കിൽ നിന്ന് മനസ്സിലാക്കിയതും ഇത് തന്നെ മനസ്സിലാക്കിയതും ഇത് തന്നെയാണ് അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഏറ്റെടുത്തതും ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതും ഓക്കെ സാർ ഇസ്കാരമേ അവർ കൊച്ചു സബ്കോ ഗർമീവിതേ ല സബ് കുച്ച് एयर कंडीशनर बड़ा बड़ा टीवी, फ्रिज बढ़िया बेड है ना सब कुछ बढ़िया जितने जितना बड़ा फैमिली है उतना बड़ा फ्लैट उतना बड़ा घर ठीक किसी को अकेले भी रहना है तो उसके लिए अकेले का इंतज़ाम है किसी को जितनी बड़ी फैमिली है उसको उस हिसाब से पूरा घर मिलेगा खाने की फैसिलिटी सबकी एक साथ है नीचे बड़े से एसी डाइनिंग रूम में जहां आप टाइम से चाय खाना पीना सब आप जाएंगे उधर नंबर वन क्वालिटी खाना लाइक सेवन स्टार सेवन अच्छा। स्टार फूड अच्छा हाँ और बहुत सारी क्वांटिटी हाँ। जैसे अभी ओणम में उधर ना दस बारह पंद्रह टाइप की हाँ। चीजें जो वैरायटी हम लोगों को दी उधर हर रोज पचास से भी ज्यादा वैरायटी आपको सुबह शाम सब मिलेगी उधर जाने का मस्त से खाने का और हाथ धो के मस्ती से घर आने का और सारी फैसिलिटीज पार्क जिम है ना स्टेडियम बच्चों के लिए पूरा स्कूल कॉलेज डॉक्टरी इंजीनियरिंग सब कुछ सब व्यवस्था करेगी आपके बच्चों का उनका खाना पीना कपड़े आपका खाना पीना कपड़े सब कुछ सारी फैसिलिटीज जो हैं सब कुछ आपको ऐसे ही मिलेंगी उस व्यवस्था के अंतर्गत अच्छा जी तो सरता है ഈ സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ആർക്കും വീടില്ലാത്ത ഹൗസ് വീടില്ലാത്ത ആരും ഉണ്ടാവില്ല സകല എല്ലാവർക്കും വീടും ഭൂമിയും അവർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ വേണമെങ്കിലും ജീവിക്കാൻ പറ്റും അതിന് വില കൊടുത്ത് വാങ്ങേണ്ട പ്രശ്നമില്ല അത് അങ്ങനെ അത് ഏറ്റവും വലിയ ഒരു ഒരു ലാഭമാണ് അതായത് ഇന്ന് എത്ര പേര് നമുക്കറിയാം ധാരാളം പേര് തെരുവിൽ കിടക്കുന്നുണ്ട് റോഡിൽ കിടക്കുന്നുണ്ട് ആ ഒരു സിസ്റ്റം ടോട്ടലി ഇല്ലാതെയാവും അത് കൂടാതെ ഭക്ഷണം ഭക്ഷണം വന്നിട്ട് എല്ലാവർക്കും സെവൻ സെവൻ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ആ രീതിയിലുള്ള ഭക്ഷണങ്ങളായി ഭക്ഷണമായിരിക്കും എല്ലാവർക്കും കിട്ടുക അപ്പോൾ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവില്ല അപ്പോൾ അതിനു വേണ്ടിയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യവും ഇല്ല അപ്പോൾ അങ്ങനെ ആണ് പിന്നെ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ആവശ്യമുണ്ടോ ആ ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായി പ്രൊവൈഡ് ചെയ്യും ഇങ്ങനെയാണ് ഈ സിസ്റ്റം വന്നാലുള്ള ഗുണം അപ്പോ അപ്പോൾ ഓർക്കെ ഹാ ഓർ ഫ്ലാറ്റ് ബി സബ് സെവൻ സ്റ്റാർ ആകുക സെവൻ സ്റ്റാർ ഹോട്ടൽമേ ജോ സുഖ് സുവിധായ ഓത്തിയ സാരി वही सारी सुख सुविधाएं आपको मतलब वो मैक्सिमम लेवल ऑफ सुख सुविधाएं तो वो सारी की सारी मिलेंगी बदले में कुछ नहीं देना है ओके okay? अब ये इसका अगला सवाल आप पूछेंगे तो उसमें जाएंगे कि ये कैसे बनेगा वगैरह लेकिन मिलेगा सबको ये सब कुछ और ये सबको मिलेगा ऐसा नहीं कि केवल अमीर को और केवल ऐसा करके नहीं सबको एक ही लेवल की सब सुख सुविधाएं ये सारी की सारी जितनी भी दुनिया में और भी ഓർബി സുഖ സുവിധായ അച്ഛാ സാർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളെല്ലാം സ്വർഗം സ്വർഗത്തെ പറ്റി നിങ്ങളെല്ലാം വിചാരിക്കും സ്വപ്നം വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് ഏ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് സ്വർഗ്ഗത്തിൽ പോകും അപ്പം അവിടെ വളരെ സുഖമായിട്ട് സുഖ സൗകര്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും അതെല്ലാം അതെല്ലാം വെറും നിങ്ങളുടെ സ്വപ്നം മാത്രം പക്ഷേ ഇവിടെ യാഥാർത്ഥ്യമാണ് പറയുന്നത് ആ സ്വപ്നത്തിൻ്റെ നിങ്ങൾ വിചാരിക്കുന്ന അതേ സ്വപ്നത്തിൽ സ്വപ്ന ലോകം എന്താണോ അതേ ലൈഫ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും എന്നാണ് സാറ് പറയുന്നത് അതായത് എല്ലാവർക്കും സെവൻ സ്റ്റാർ ഫൈവ് സ്റ്റാർ സ്റ്റൈലിലുള്ള വീടുകളിൽ താമസിക്കാൻ പറ്റും എന്നാണ് സാറ് എന്നോട് ഇപ്പൊ പറഞ്ഞത് അപ്പോൾ അതിനേക്കാളും നമുക്ക് പിന്നെ വേറെ എന്താ വേണ്ടത് അത് വളരെ നല്ലതല്ലേ അത് നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ സ്വർഗം എന്ന് വിചാരിക്കുന്നത് പറഞ്ഞാൽ സ്വപ്നമാണ് അത് സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ നിൽക്കും നിൽക്കും ഇത് യാഥാർത്ഥ്യമാണ് ഇവിടെ പറഞ്ഞത് അപ്പം അത് നിങ്ങളെവരും ശരിക്കും മനസ്സിലാക്കുക ഇതിനോടൊപ്പം ഈ യു എൽ എം എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റം മനുഷ്യരുടെ എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇതിൽ ചൂഷണമോ അഴിമതിയോ യാതൊന്നും ഉണ്ടാവില്ല നിങ്ങളാണിത് നിയന്ത്രിക്കേണ്ടത് നിങ്ങളാണിത് നടത്തേണ്ടത് അതായത് എല്ലാം ജനങ്ങൾ തീരുമാനിക്കുന്നത് പോലെയാണ് ജനങ്ങളുടെ ഇഷ്ടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത് അല്ലാതെ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു അതിനെന്തോ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല ഇവിടെ മുഖ്യമന്ത്രിയൊന്നും ഇല്ല നിങ്ങൾ എന്താണ് തീരുമാനിക്കുന്നത് അതാണ് ഇവിടെ നടപ്പിലാവുക അതാണ് ഈ സിസ്റ്റം ഓക്കെ സർ और और दूसरा कुछ तो दुनिया की कोई फैसिलिटी ऐसी नहीं नहीं है जो किसी को नहीं मिलेगी ഓർ ദൂസ കുച്ച് ദുനിയിറ്റി ഏസി മിഗി ഓർ സമസ്യ അച്ഛാ ഇതിൽ സാറ് പറയുന്ന വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇവിടെ ഇന്നിപ്പോൾ നോക്കൂ നിങ്ങൾക്ക് നീതിയും ന്യായവും സാധാരണക്കാർക്ക് നീതിയും ന്യായവും കിട്ടില്ല പ്രതീക്ഷിക്കണ്ട അത് ഞാൻ പറയുന്നതല്ല നിങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം അനുഭവമാണ് അപ്പോൾ ആ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല ഇവിടെ ചെറിയവനെന്നോ ഉള്ള ഒരു വ്യത്യാസമേ ഇല്ല എല്ലാവരും ഈക്വലാണ് ഒരേപോലെയാണ് ഈ സിസ്റ്റത്തിൽ നമ്മൾ വച്ചിട്ടുള്ളത് അപ്പോൾ അത് ആ സിസ്റ്റം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പിളി കിട്ടും എങ്ങനെയാണെന്നുള്ളത് കൂടുതൽ നമ്മൾ എത്രത്തോളം ഇങ്ങനെ പറയുമോ അത്രയും നിങ്ങൾക്ക് ഡൗട്ടുകളായിരിക്കും ഉണ്ടാവുക അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇത് ക്ലിയർ കട്ടാണ് ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം അതുവരേക്കും നമസ്കാരം